തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 26-ാം തീയതിയാണ് Kerala ത്തിലെ തെരഞ്ഞെടുപ്പ്. രാജ്യത്തുടനീളം ഫാസിസത്തിനും വർഗീയതയ്ക്കും അഴിമതിക്കുമെതിരായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പോരാട്ടം Kerala ത്തിൽ അതൊരു സമഗ്ര വിജയമാക്കി ഐക്യജനാധിപത്യ മുന്നണി മാറ്റും എന്ന ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും. കാരണം ഇരു സർക്കാരുകളുടെയും ദുർഭരണത്തിന് ഇരകളായി കിടക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളാണ്. അവരുടെ അമർഷവും അവരുടെ പ്രതിഷേധവും അവരുടെ നിരാശയും എല്ലാം പ്രതിഫലിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറും. രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായും അവരെ ഭരണത്തിന്റെ മറവിൽ നടത്തിയ കൊടിയ അഴിമതികൾക്കെതിരായും ഉള്ള വലിയ ചെറുത്തുനിൽപ്പായിരിക്കും ജനാധിപത്യ ചേരിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. Kerala ത്തിലെ ഈ വിജയം ഏറ്റവും നല്ല ചരിത്രത്തിലെ ഉജ്ജ്വലമായ വിജയമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ഞങ്ങളുടെ എതിരാളികൾക്ക് അവരുടെ ഒരു അടച്ചിട്ട മുറിയിലെ ചർച്ചയ്ക്ക് പോലും, ആ ചർച്ചകളിൽ പോലും ഒരു സീറ്റ് പോലും അവർക്ക് ഉറപ്പിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യം ഇന്ന് Kerala ത്തിലുണ്ട്. അതുകൊണ്ട് സമഗ്രമായ വിജയം, 20-ൽ 20 സീറ്റും നേടിയുള്ള സമഗ്രമായ വിജയത്തിലേക്കുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. വളരെ നല്ല തയ്യാറെടുപ്പോടുകൂടി കൃത്യമായ കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടുള്ള വലിയ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഞങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും ഇതിൽ ജനങ്ങൾ, ജനാധിപത്യ ചേരിയിലുള്ള മുഴുവൻ ജനങ്ങളെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പുറകിൽ, ദേശീയ തലത്തിൽ ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ പുറകിൽ അണിനിരത്താൻ കഴിയുമെന്നുള്ള പൂർണ്ണമായ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾ തീർച്ചയായും ഈ സർക്കാരിനെതിരായി പ്രതികരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. 55 ലക്ഷം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാനുള്ളത്. 45 ലക്ഷം പേർക്കാണ് ക്ഷേമനിധി പെൻഷൻ കൊടുക്കാനുള്ളത്. Kerala ത്തിലെ 1/3 ഭാഗം ആളുകൾ പട്ടിണിയിലും പരിവട്ടത്തിലുമാണ്. സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല, ജനങ്ങൾ മുഴുവൻ ദുരിതത്തിലാണ്. അവരെ ബുദ്ധിമുട്ടിക്കുന്ന നികുതി ജനങ്ങളുടെ തലയിൽ ഭാരമായി കെട്ടിവെച്ച് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം Kerala ത്തിലുണ്ടാക്കി Kerala ത്തെ ദാരിദ്ര്യത്തിലേക്ക് തള്ളി ഇട്ടിരിക്കുന്ന സർക്കാരാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത് എന്ന് ഞങ്ങൾ പ്രചരണങ്ങളിലൂടെ ബോധ്യപ്പെടുത്തും. ജനങ്ങൾക്ക് അറിവുള്ള കാര്യങ്ങൾ അവരെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തും. അല്ല, തീർച്ചയായും അതുകൂടി വിലയിരുത്തപ്പെടും. ദേശീയ രാഷ്ട്രീയ കാര്യങ്ങളാണ് ഞങ്ങൾ മുഖ്യമായ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ചെയ്തികൾ മുഴുവൻ അത് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, ജയിക്കണം തീർച്ചയായിട്ടും. ജയിക്കുന്നതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രചരണങ്ങൾ നടത്താനുള്ള അവസരം കൂടിയാണ്. ഈ ഗവൺമെന്റിന്റെ ഫാസിസത്തിന്റെ വേറെ പതിപ്പാണ് സംസ്ഥാന ഗവൺമെന്റ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന സർക്കാരാണ്. അപ്പൊ അവര് ജനങ്ങളെ മറന്നുപോയ സർക്കാരാണ്, Kerala ത്തെ മുടിപ്പിച്ച സർക്കാരാണ്, തകർത്ത് തരിപ്പണമാക്കി വെച്ചിരിക്കുന്ന സർക്കാരാണ്. അതെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ തന്നെ മറുപടി പറഞ്ഞു, നട്ടാൽ കുരുക്കാത്ത നുണ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നിട്ട് ഇതുപോലെ പറയുന്നത് Kerala ത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ. കഴിഞ്ഞ ദിവസം പറഞ്ഞു എംപിമാരാരും ഉണ്ടായിരുന്നില്ല, AM Arif മാത്രമാണ് വോട്ട് ചെയ്തതെന്ന് പറഞ്ഞു. എംപിമാര് വോട്ട് ചെയ്തതിന്റെ പാർലമെന്റിലെ ലിസ്റ്റാണ് ഞങ്ങൾ പുറത്തുവിട്ടത്. Kerala ത്തിൽ നിന്നുള്ള UDF എംപിമാർ CAAക്കെതിരായി, പൗരത്വ നിയമത്തിനെതിരായി പാർലമെന്റിൽ ഹാജരായി വോട്ട് ചെയ്തു. ആരും സംസാരിച്ചില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, മൂലക്കിരുന്നു. ഞങ്ങൾ ആ ബില്ലിനെ തന്നെ നിയമപരമായ തടസ്സവാദം ഉന്നയിച്ച ശശി തരൂരിന്റെ പ്രസംഗം, പിന്നെ ഈ ചർച്ച ലീഡ് ചെയ്തുകൊണ്ട് ശശി തരൂർ എംപിയുടെ നേതൃത്വത്തിൽ CT Muhammed Basheer അടക്കം കപിൽ സിബൽ അടക്കം അന്ന് കാലത്ത് നടത്തിയ പ്രസംഗങ്ങൾ ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും വായിച്ചു പഠിക്കട്ടെ. എങ്ങനെയാണ് ഇങ്ങനെ കള്ളം പറയാൻ പറ്റുന്നത്? എന്നിട്ട് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വന്നില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇപ്പോ ഇന്ന് ചോദിച്ചിരിക്കുന്ന, Congress ഇനോട് ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിലുണ്ട്, രാഹുൽ ഗാന്ധി പൗരത്വ നിയമത്തിൽ പാർലമെന്റിൽ ഹാജരായി വോട്ട് ചെയ്തതിന്റെ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ ഹാജരാക്കാം. എനിക്ക് തോന്നുന്നു ഡീൻ കുര്യാക്കോസ് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചു. നമ്മുടെ എംപിമാർ മുഴുവൻ, രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ പൗരത്വ നിയമത്തിനെതിരായിട്ടുള്ള ബില്ലിനെതിരായിട്ട് പാർലമെന്റിൽ ഹാജരായി വോട്ട് ചെയ്താണ്. എന്നിട്ട് പാർലമെന്റിൽ രാഹുൽ ഗാന്ധി വന്നില്ല എന്ന് ഈ മുഖ്യമന്ത്രിക്കല്ലാതെ വേറെ ആർക്ക് പറയാൻ കഴിയും? വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന ഒരാളായി മുഖ്യമന്ത്രി അധപ്പതിക്കുകയാണ്. മുഖ്യമന്ത്രി അധപ്പതിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ തല്ലിപ്പൊളിക്കാൻ ആളെ വിട്ടവരാണിവർ. BJPയുമായി ചങ്ങാത്തം ചേർന്നിരിക്കുന്നവരാണിവർ. ഇപ്പൊ വലിയ BJP വിരോധം പറയുന്നു. 1977 RSSന്റെ വോട്ട് കൊണ്ട് ജയിച്ച് MLA ആളാണ് pinarayi vijayan. ഇപ്പൊ SNC Lavalin case തീർക്കാൻ, സ്വർണ്ണക്കള്ളക്കടത്ത് തീർക്കാൻ, ലൈഫ് മിഷൻ കോഴക്കേസ് തീർക്കാൻ, മാസപ്പടി വിവാദം തീർക്കാൻ BJPയുമായി സന്ധി ചെയ്തിരിക്കുകയാണ്. CPM നേതാക്കളിപ്പോ BJPയുമായി ബിസിനസ് പാർട്ട്ണർഷിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ LDF convener വന്ന് പറയുന്നത് BJPയുടെ സ്ഥാനാർത്ഥികൾ നല്ല സ്ഥാനാർത്ഥികളാണ്, ഒരുപാട് പേര് രണ്ടാം സ്ഥാനത്ത് വരും. BJPക്ക് Kerala ത്തിൽ ഇല്ലാത്ത സ്പേസ് CPM നേതാക്കൾ ഉണ്ടാക്കി കൊടുക്കുന്നത് പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ്. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയും Kerala ത്തിലെ LDF കൺവീനറും തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടൊരു മറുപടി പറഞ്ഞോ?
ഈ കോട്ടയത്ത് കുമരകത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനി ഒരു റിസോർട്ട് തുടങ്ങാൻ പോയപ്പോ കുമരകത്തെ CPM panchayat പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വലിയ സമരം നടന്നു. അകത്ത് കയറി DYFIക്കാർ തല്ലിപ്പൊളിച്ചു. എവിടെ പോയി ആ കേസൊക്കെ? എവിടെ പോയി? സെറ്റിൽമെന്റ് ധാരണയായി. അതാണ് ഞാൻ പറഞ്ഞത്. BJP നേതാക്കളും CPM നേതാക്കന്മാരും തമ്മിൽ അന്തർധാര എന്നുള്ള വാക്കിനി പറയണ്ട. അവര് ഒരുമിച്ചാണ്, ഒക്കെ ചങ്ങാതിമാരാണ്. ഇപ്പൊ ബിസിനസ് പാർട്ട്ണർഷിപ്പ് വരെ രണ്ടു കൂട്ടരും കൂടി തുടങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് ജയരാജനെ വിട്ട് പറയിപ്പിക്കുകയാണ് BJP വലിയ സംഭവമാണ് Kerala ത്തിലെന്ന്. നാണമുണ്ടോ CPM-ന്? ഞാൻ പറഞ്ഞല്ലോ മറുപടി. ജയരാജൻ പറഞ്ഞു ഒരുപാട് സീറ്റുകളിൽ BJP രണ്ടാം സ്ഥാനത്ത് വരുമെന്ന്. എന്റെ അർത്ഥം എന്താ? ഒരുപാട് സീറ്റ്, അത്രയും സീറ്റുകളിൽ LDF മൂന്നാം സ്ഥാനത്ത് വരുമെന്നല്ല എന്റെ അർത്ഥം. LDF convener തന്നെ പറയുകയാണ് ഒരുപാട് സീറ്റിൽ LDF മൂന്നാം സ്ഥാനത്ത് വരും. മുഖ്യമന്ത്രി ഈ ആരോപണം രാഹുൽ ഗാന്ധിക്കെതിരായും Congress MP മാർക്കെതിരായും ഉന്നയിച്ച ആരോപണം പിൻവലിച്ച് Kerala ത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം. കാരണം മുഴുവൻ പച്ചക്കള്ളമാണ്. ഞാൻ പറഞ്ഞല്ലോ, നട്ടാൽ കുരുക്കാത്ത നുണയാണ് പറഞ്ഞത്. ഞങ്ങൾ തെളിവുകൾ വെച്ചാണ് പറയുന്നത്.